നാടക ആചാര്യൻ nilambur PV അൻവറുടെ ഏറ്റവും പുതിയ നാടകം ഇന്ന് നിലമ്പൂരിൽ അരങ്ങേറ്റം നടന്നു. പത്രിക തള്ളി നാടകത്തിന്റെ പേര്. Trinamool Congress ഇന്റെ പേരിൽ അൻവർ നൽകിയ പത്രികയാണ് വരണാധികാരി തള്ളിയിരിക്കുന്നത്. സ്വതന്ത്രനായി അൻവർ നൽകിയിരുന്ന രണ്ടാം പത്രിക, കാരണം രണ്ട് സെറ്റ് കൊടുത്തു, അതിലെ രണ്ടാം സെറ്റ് പത്രിക സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ ദിവസവും ഒന്നിൽ നിന്നും മറ്റൊരു വിവാദത്തിലേക്ക് കടന്നുപോയി കളത്തിൽ പിടിച്ചു നിൽക്കുക എന്നതാണ് അൻവറിന്റെ പുതിയ ലക്ഷ്യം. അതിലും വലിയ സംഭവം മമതാ ബാനർജിയോ അവിടുത്തെ 200 MLA-മാരോ 22 MP-മാരോ ഈ മാമാങ്കത്തിൽ പങ്കെടുക്കാൻ ഇങ്ങോട്ട് വരികില്ല എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഗീർവാണം അടിക്കുന്ന കൂട്ടത്തിൽ ഇവരെല്ലാം കൂട്ടത്തോടെ കേരളത്തിലേക്ക് പറക്കാൻ തയ്യാറായി പെട്ടിയുമെടുത്ത് വിമാനത്താവളത്തിൽ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും സോഷ്യൽ മീഡിയ തപ്പിയാൽ അത് കേൾക്കാം. ഇനി പറഞ്ഞു നിൽക്കണമെങ്കിൽ തൃണമൂലിന്റെ പേരിലുള്ള പത്രിക തള്ളിപ്പോകണം, എങ്കിലല്ലേ അവർ വന്നില്ലെന്ന് പറയാൻ പറ്റൂ. നാമനിർദ്ദേശ പത്രിക പൂരിപ്പിക്കാൻ അറിയാൻ മേലാത്തവരൊന്നുമല്ല അൻവറും അൻവറിന്റെ കൂടെയുള്ളവരും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് നാളായി തുടങ്ങിയതാ. ഇത് ബോധപൂർവം വരുത്തി വെച്ചതാ. കക്കാനറിയാമെങ്കിൽ നിൽക്കാനും അറിയാം അൻവറിന്. മനുഷ്യനെ പൊട്ടനാക്കുന്ന പണി ഇനിയെങ്കിലും നിർത്തിക്കൂടെ അൻവറെ? ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ വളരെ കൃത്യമായി കണക്കൂട്ടി ഓരോന്ന് പറയുകയും ഓരോന്ന് പ്രവർത്തിക്കുകയും ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്യുമാണ് അൻവർ. ഇതിന് Congress ഇലെ തന്നെ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള പലരുടെയും പിന്തുണയുണ്ട്. അവരുടെ ആവശ്യം സതീശനെ കെട്ടുകെട്ടിക്കുക എന്നതാണ്. aryadanshoukath nilambur അംഗത്തിൽ ഇത്തവണ വിജയിച്ചാൽ സതീശനെ പിന്നെ മാറ്റി നിർത്താൻ സാധിക്കില്ല. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ സതീശന്റെ പൊതുശത്രുക്കൾക്ക് എല്ലാവരും ഒരുമിച്ച് കൂടുവാൻ ഒരവസരമാണ് ഇതുമൂലം സംജാതമായിരിക്കുന്നത്. അവരെല്ലാവരും കൂടെ കളത്തിലുണ്ട്. കൃത്യമായി അജണ്ട വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കാതെ മാറി നിന്ന പ്രമുഖ നേതാക്കന്മാരും ഘടകകക്ഷി നേതാക്കന്മാരും ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. Congress എന്ന പ്രസ്ഥാനവും UDF-ഉം നിലനിന്നാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ കുന്താളിക്കുവാൻ സാധിക്കുകയുള്ളൂ. 2016-ലെയും 2021-ലെയും തന്ത്രങ്ങൾ തന്നെ പൊടിതട്ടിയെടുത്ത് പ്രയോഗിക്കാനാണ് ചെന്നിത്തലയും കൂട്ടരും തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അയ്യോ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. Congress ഉകാരുടെ തമ്മിൽ തല്ല് കണ്ടുകൊണ്ടിരുന്ന Congress സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് വിട്ടുകൊള്ളാമെന്ന് ഒരു മലയാളിയും ആർക്കും എഴുതി കൊടുത്തിട്ടില്ല, അങ്ങോട്ട് ശപഥവും എടുത്തിട്ടില്ല. താൻ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മറ്റാരും മുഖ്യമന്ത്രി ആകണ്ട, Congress അധികാരത്തിൽ വരണ്ട എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയ വ്യവസായികളെ ഒറ്റപ്പെടുത്തി കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുകയോ മിനിമം ഇരുട്ടടി കൊടുക്കുകയോ ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്ന് ഓരോ Congress ഉകാരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്.